ശ്രീ രാജു പി നായർ, ഇന്നിപ്പോ സി പി ഐ എം എന്ന പാർട്ടി അവരുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. എല്ലാം ശരിയായ പാതയിലാണ്. മുഖ്യമന്ത്രി pinarayi vijayan എന്താണോ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ ആദർശം അതിന് അനുസൃതമായി തന്നെയാണ് പെരുമാറുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും അങ്ങനെ തന്നെയാണ്. അത് മുഖ്യമന്ത്രിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം രാജ്യത്ത് തന്നെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആള് എന്ന് മുഖ്യമന്ത്രി പറയുന്നത് m v govindan master വിശദീകരിക്കുന്നു. അൻവറുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. ഈ വിഷയം അവസാനിച്ചോ? അവസാനിച്ചോ എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടോ?
വിഷയം അവസാനിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ്. ഇന്ന് C P M അകപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സർവാധിപത്യത്തിലേക്ക് ആ പാർട്ടി മാറി എന്നുള്ളതാണ്. അത് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ശ്രീ എം വി ഗോവിന്ദന്റെ വാക്കുകളിൽ തന്നെയുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അങ്ങ് വിശേഷിപ്പിച്ചത് പിണറായി സർക്കാർ എന്നാണ് എന്ന് പറഞ്ഞു. ഏ അത് പറഞ്ഞപ്പോഴത്തേക്ക് ഗോവിന്ദൻ വേദന പറഞ്ഞു, അത് ഞാൻ മാറ്റി ldf സർക്കാർ എന്നാക്കിക്കോളാം എന്ന് പറഞ്ഞു. മോനിക്കൂ, എം വി ഗോവിന്ദനെ പോലൊരു പാർട്ടി സെക്രട്ടറി, ഇതിനകത്തെ ഏറ്റവും വലിയ എന്താ പറയുക ബുദ്ധിജീവി എന്ന് പറയുന്ന ആൾക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ചെറിയ കാര്യമല്ല. ഇപ്പൊ ഞാൻ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കുന്ന ആശയത്തിൽ നിന്ന് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ വാക്കുകളിൽ ഇപ്പോൾ ആശയം മാത്രമേ പ്രതിഫലിക്കുകയുള്ളൂ. ഗോവിന്ദന്റെ തത്വശാസ്ത്രം മാറി ldf സർക്കാരും C P M സർക്കാരും അല്ല, മറിച്ച് പിണറായി സർക്കാരായി മാറിയത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ അനിൽകുമാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഞങ്ങൾക്ക് ആർ എസ് എസിനെ കണ്ട നടപടി സ്വീകാര്യമല്ല, ആർ എസ് എസിനെ എ ഡി ജി പി കണ്ട നടപടി സ്വീകാര്യമല്ല. ശ്രീ അനിൽകുമാർ, പക്ഷെ pinarayi vijayan സ്വീകാര്യമാണ്. pinarayi vijayan സ്വീകാര്യമാണെന്ന് ഞാൻ പറയുന്നത് വായുവിൽ നിന്നാണോ? അല്ല. ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പദവി നൽകാൻ പാടില്ല എന്ന് വാദിക്കുന്ന ദത്താത്രേയ ഹൊസാബ്ലെ എന്ന് പറയുന്ന ആർ എസ് എസ് ഒരു വർഗീയവാദി തീവ്രവാദ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയെ എ ഡി ജി പി തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും എന്തു ആയിക്കോട്ടെ അവിടെ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു ആർ എസ് എസ് നേതാവിന്റെ വാഹനത്തിൽ കയറി തൃശ്ശൂരിൽ പോയി ഒരു മണിക്കൂർ ചർച്ച നടത്തിയത് pinarayi vijayan അറിഞ്ഞത് വി ഡി സതീശൻ പറഞ്ഞപ്പോഴാണോ? അല്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയാറാം തീയതി തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തല്ലോ. പത്ത് ദിവസത്തിനുള്ളിൽ രാം മാധവനെ കണ്ടു എന്ന് കോവളത്ത് വെച്ച് കണ്ടു എന്നുള്ള റിപ്പോർട്ടും ഈ മാന്യൻ മടക്കി കയ്യിൽ വെച്ചല്ലോ. അപ്പോൾ ഒന്നര വർഷമായിട്ട് അങ്ങ് പറയുന്ന ആർ എസ് എസിനെ കാണുന്നത് സ്വീകാര്യമല്ല എന്നുള്ള വാദം pinarayi vijayan ഇല്ല അനിൽകുമാർ. അതിപ്പോഴാണല്ലോ അന്വേഷണം എന്ന് പറഞ്ഞാൽ. അമി അഭിലാഷേ, എനിക്ക് സമയം തരണം, ഞാൻ ആ അന്വേഷണത്തെ കുറിച്ച് ആ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോവാം.
ആ പെട്ടെന്ന് പറയൂ, എന്നിട്ട് ഒരു ഇടവേള എടുക്കണം, അതിനുശേഷം വരാം.
ഏതെങ്കിലും ഒരു പൗരൻ, അത് ആർ എസ് എസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ശരി അല്ല എന്തോ ആ ഞാൻ പറയാം, ഒരു ആർ എസ് എസിന്റെ നേതാവ്, സോറി, ഒരു ഒരു പൗരൻ, ഈ രാജ്യത്തെ ഒരു പൗരൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അത് എവിടെയെങ്കിലും വെച്ച് കണ്ടു എന്നുള്ളതിന്റെ പേരിൽ ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു കേസെടുക്കാൻ പറ്റുമോ?
കൺക്ലൂഡ് ചെയ്തോളൂ.
ഒരു കേസെടുക്കാൻ പറ്റുമോ? ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടതിനെതിരെ ഒരു അന്വേഷണം നടക്കുന്നു. എന്താ ചെയ്തത്? ആർ എസ് എസിന്റെ നേതാവ് ജയകുമാറിന് നോട്ടീസ് കൊടുത്തിരിക്കുക. എന്തിന്റെ പേരിലാണ്? ഇന്ന് Mathrubhumi പത്രത്തിൽ അകത്ത് വലിയതായിട്ടുണ്ട്, ആർ എസ് എസ് ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കില്ല, അവർക്ക് സഹകരിക്കാനുള്ള ബാധ്യതയില്ല. കേരളത്തിലെ ഒരു ഉദ്യോഗസ്ഥനെ അവർ കണ്ടതിന്റെ പേരിൽ നിങ്ങൾ എന്താ ചോദ്യം ചെയ്യാൻ പോകുന്നത്? ആ കൊടുത്തിരിക്കുന്ന നോട്ടീസ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതിയുടെ വരാന്തയിൽ നിൽക്കില്ലോ? നിൽക്കില്ല. നാളെ അവർ ഈ കോടതിയിൽ പോകും. ഇത് മുൻധാരണയാണ്, മുൻധാരണയാണ്. കോടതിയിലേക്ക് ഈ നോട്ടീസുമായി പോകും. സർക്കാർ എനിക്ക് നോട്ടീസ് തന്നിരിക്കുന്നു, എന്താ എ ഡി ജി പിയെ കണ്ടു, എന്താണ് നിങ്ങൾ കണ്ടത് എന്ന് വിശദീകരിക്കണം. അദ്ദേഹത്തിന്റെ പ്രൈവസിയുടെ പ്രശ്നമല്ലേ? അദ്ദേഹത്തിന് പറയാനുള്ള ബാധ്യത ഉണ്ടോ? അപ്പൊ എന്തു പറയും അനിൽകുമാർ വന്ന് എന്തു പറയും? നോക്കൂ, ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചു, ഞങ്ങൾ നോട്ടീസ് കൊടുത്തു, കേരളത്തിന് കോടതിയിൽ ചെന്നു, കോടതി തള്ളിക്കളഞ്ഞു. ഇതല്ലേ വാദിക്കാൻ പോകുന്നത്, അല്ലേ? ചെയ്യേണ്ടത് എന്താ? ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും I A എസും I P എസും ഉൾപ്പെടെ സർക്കാരിന്റെ കീ പോസ്റ്റിലേക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ചട്ടങ്ങൾ വ്യക്തിപരമാണെങ്കിൽ പോലും അത്തരത്തിൽ രാഷ്ട്രീയ സംഘടനകളെയോ മറ്റ് സംഘടനകളെയോ നേതാക്കന്മാരെ കാണണമെങ്കിൽ സർക്കാരിന്റെ മുൻകൂർ അനുമതി എടുക്കണം. സർക്കാരിന്റെ മുൻകൂർ അനുമതി എടുക്കാതെ നിങ്ങൾ എന്തുകൊണ്ട് ആർ എസ് എസിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ നയത്തിന്, ഞങ്ങളുടെ രാഷ്ട്രീയ നയത്തിന് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ആർ എസ് എസിന്റെ നേതാവിനെ രഹസ്യമായി പോയി കണ്ടു?
ആളുകൾ വന്നോ?
ചോദിക്കേണ്ടത് ആരോടാ? ഈ സർക്കാരിനോട് ഉത്തരം പറയാൻ ബാധ്യതയുള്ള A D G P Ajith കുമാറിനോടാ ചോദിക്കേണ്ടത്. അഭിലാഷിന് അറിയാവോ ഇതുവരെ A D G P Ajith കുമാറിനോടൊരു വിശദീകരണം ചോദിച്ചതായിട്ട്?
ശരി, നമുക്ക് എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ട് അങ്ങനെ ഒരു സംരക്ഷണം അദ്ദേഹത്തിന് കിട്ടുന്നു?
ഇല്ലല്ലോ. അനിൽകുമാറെ, പിണറായിക്ക് നല്ല കൃത്യമായിട്ട് അംഗീകരിക്കാവുന്ന
എന്തുകൊണ്ട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ അൻവർ പുറത്തേക്ക് പോകുന്നു? അറിയണം.